ചെറിയ ക്ലാസ്സിലെ പഠനകാലത്ത് ക്ലാസ് അധ്യാപിക ഇടയ്ക്കിടെ ചോദിക്കുമായിരുന്നു, നിങ്ങൾക്ക് ആരാകാനാണ് ആഗ്രഹമെന്ന്. അന്ന് ആയിഷത്ത് ഫർസാന പറഞ്ഞത് മറ്റു കുട്ടികളെ പോലെ തനിക്കും ഡോക്ടറാകണം എന്ന് തന്നെയാണ്. അന്ന് ഫർസാന കണ്ട സ്വപ്നം വർഷങ്ങൾക്കിപ്പുറം സഫലമാകാൻ പോകുന്നു. പഠനകാലത്ത് പുലർത്തിയ സൂക്ഷ്മതയും ജാഗ്രതയും തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്ത ഇച്ഛാശക്തിയും ഈ തൃക്കരിപ്പൂരുകാരിക്ക് എക്കാലവും വിജയം മാത്രമാണ് സമ്മാനിച്ചത്. ഏറ്റവും ഒടുവിൽ നീറ്റ് പരീക്ഷയിൽ ഉന്നത റാങ്ക് നേടിയാണ് ഫർസാന നാടിന്റെ അഭിമാനമായി മാറിയത്.
എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ആദ്യം തന്നെ ഞാൻ സന്തോഷം അറിയിക്കേണ്ടത് എന്റെ അള്ളാഹുവിനോട് മാത്രമാണ്. അന്നും എന്നും എന്റെ കൂടെ ഉണ്ടായിരുന്നത് എന്റെ അള്ളാഹു മാത്രമായിരുന്നു. എന്റെ ഉപ്പാവും എന്റെ ഉമ്മാവും. അവര് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അവർക്ക് വേണ്ടിയായിരുന്നു ഞാൻ പഠിച്ചത് തന്നെ. ഞാൻ 10th വരെ പഠിച്ചത് മുജമ്മ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ്. Plus 1 plus 2 Government Girls Higher Secondary School പയ്യന്നൂരാണ്. പിന്നെ ഞാൻ ഒരു കൊല്ലം യൂണിവേഴ്സലിൽ റിപ്പീറ്റ് ചെയ്തു. പക്ഷെ ഒന്നാമത്തെ കൊല്ലം എനിക്കത് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു ആ സമയത്ത്. പക്ഷെ അതിനുശേഷം എന്റെ ഉമ്മാന്റെ നിർബന്ധപ്രകാരമായിരുന്നു ഞാൻ ബ്രില്യന്റ് പോയത്. എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, മനസ്സിൽ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഭയമായിരുന്നു, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പം പിന്നെ ഉമ്മാന്റെ കയ്യിൽ ഞാൻ ബ്രില്യന്റ് പോയി ചേർന്നു. പക്ഷെ ഒന്നാമത്തെ ദിവസം തന്നെ ബ്രില്യന്റിന്റെ ആ ഒരു അറ്റ്മോസ്ഫിയർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ബ്രില്യന്റിനോട് തന്നെയാണ് നല്ലോണം നന്ദി പറയാനുള്ളത്.
കുഞ്ഞുനാളിലെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന സ്വപ്നമായിരുന്നു ഒരു ന്യൂറോ ഡോക്ടർ ആവണമെന്നത്. അതിനായുള്ള പരിപൂർണ പിന്തുണയുമായി മാതാപിതാക്കളും ഫർസാനയ്ക്കൊപ്പം ചേർന്നു. തൃക്കരിപ്പൂർ മുജമ്മ ഇംഗ്ലീഷ് മീഡിയം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നുമാണ് 10-ാം തരം പാസ്സായത്, അതും ഉന്നത മാർക്കോടുകൂടി. തുടർന്ന് പ്ലസ് 2-വിന് പയ്യന്നൂരിലെ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ചേർന്നു. സയൻസ് വിഷയത്തിൽ മികച്ച മാർക്കോടുകൂടി പാസ്സായി. നീറ്റ് കടമ്പ കടക്കണമെന്ന ദൃഢപ്രതിജ്ഞയോടുകൂടി പരിശീലനത്തിന് ചേർന്നു. ആദ്യ ശ്രമത്തിൽ പ്രതീക്ഷിച്ച റാങ്ക് ലഭിച്ചില്ലെങ്കിലും പിന്നോട്ടു പോകാൻ ഫർസാന തയ്യാറായിരുന്നില്ല. തുടർന്നാണ് പാലാ ബ്രില്യൻസ് നീറ്റ് ട്രെയിനിംഗ് സെന്ററിൽ ചേർന്ന് തന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിന് ഫർസാന നിറം പകർന്നത്. തൃക്കരിപ്പൂർ ടൗണിലെ ഐവ ഇലക്ട്രോണിക്സ് സ്ഥാപനം നടത്തുന്ന VPP മുസ്തഫയുടെയും K ഫൗസിയയുടെയും മകളാണ് ആയിഷത്ത് ഫർസാന. കേരള റാങ്ക് ലിസ്റ്റ് വരുന്നതോടുകൂടി MBBS പഠനത്തിനായുള്ള തയ്യാറെടുപ്പിലാണ് ഈ കൊച്ചുമിടുക്കി. പിന്നെ തന്റെ സ്വപ്നമായ ന്യൂറോ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ പൂർത്തീകരിച്ച് നാടിന് സേവനം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് ഫർസാന.